അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
പുഴയുടെ ഗതി മാറ്റം തടയാൻ നടപടികളുമായി ഇറിഗേഷൻ വകുപ്പ്. മലവെള്ളപ്പാച്ചിലിൽ പുഴ ഗതിമാറിയൊഴുകുന്ന ചോക്കാട് വള്ളിപ്പൂളയിലെ 50-ഓളം കുടുംബങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കമാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം കോയിപ്ര മലവാരത്തിലുണ്ടായ ശക്തമായ മഴയിൽ വള്ളിപ്പൂളയിൽ പുഴ ഗതിമാറിയൊഴുകി വൻ അപകടങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. വള്ളിപ്പൂള ഭാഗങ്ങളിൽ പുഴ ഗതിമാറിയൊഴുകിയ ഭാഗങ്ങളിൽ താൽക്കാലിക തീരസംരക്ഷണ ഭിത്തിയാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. പുഴയിലെ കൂറ്റൻ പാറക്കല്ലുകൾ ജെസിബി ഉപയോഗിച്ച് ഒരു വശത്തേക്ക് മാറ്റുന്ന ജോലിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് വെള്ളത്തിന്റെ കുത്തൊഴുക്കിനെ പ്രതിരോധിക്കാനും കര ഇടിയുന്നതിനും സഹായിക്കും. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ച് മഴക്കാലത്തിന് മുന്നോടിയായുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇവിടെ ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിൽ പുഴയിലുള്ള ഒബ്സ്ട്രക്ഷൻസ് നീക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന വർക്കാണ്. ഉദ്ദേശം 32 മണിക്കൂർ 1,20,000 രൂപ വരുന്ന രീതിയിലാണ് ഈ വർക്ക് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ജനങ്ങൾക്ക് ഇതൊരു ആശ്വാസമാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അല്ല, ഇനിയിപ്പോ വേറെ ഏതായാലും ഫണ്ട് ചെലവഴിക്കാനുള്ള
നിലവിൽ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. അത് അതിന് സമയം അനുസരിച്ച് വരും.
ഒരു 50 ലക്ഷത്തിന്റെ വർക്ക് വേറെ വരാനുണ്ട് എന്ന് പറയുന്നത്.
അത് നമ്മൾ എസ്റ്റിമേറ്റ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
അതെന്താ?
അപ്രൂവൽ ആവുന്ന നിലയ്ക്ക്.
ആ വർക്കിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്?
ആ വർക്കിൽ സൈഡ് പ്രൊട്ടക്ഷൻ വർക്കാണ്.
ശരി, 50 ലാക്സ്?
അതെ.
അത് പ്രപ്പോസൽ വിട്ടിട്ടുണ്ട്.
പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം പുഴ ഗതിമാറിയൊഴുകിയതോടെ പല വീടുകളിലും വെള്ളം കയറുകയും കുത്തൊഴുക്ക് കാരണം ചുമരുകൾക്ക് കേടുപറ്റുകയും ചെയ്തിരുന്നു. വള്ളിപ്പൂള ഭാഗത്ത് പുഴ ഇടിയുന്നതും ഗതി മാറിയൊഴുകുന്നതും തടയാൻ ഇറിഗേഷൻ വകുപ്പിന് കീഴിൽ 50 ലക്ഷം രൂപ മുടക്കിയുള്ള നിർമ്മാണത്തിന് പ്രൊജക്ട് തയ്യാറാക്കിയിട്ടുണ്ട്. News bureau, Chokkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.